നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അങ്കമാലി അർബൻ സഹകരണ ബാങ്കിൽ പ്രതിസന്ധി മുറുകുന്നു. സമരം ഏറ്റെടുത്ത് C P I. Angamaly urban സഹകരണ സംഘത്തിൽ നടന്ന കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പിൽ സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാരെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി പി ഐ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകുന്നതുവരെ ശക്തമായ സമരം തുടരുമെന്ന് സമാപന യോഗം ഉദ്ഘാടനം ചെയ്ത സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷറഫ് പറഞ്ഞു. കുറ്റക്കാരെ അറസ്റ്റ് ചെയ്ത് അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എം എം എ എമ്മും എം പിയും സമരത്തിന്റെ മുന്നണി പോരാളികളാകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഭരണസമിതി പിരിച്ചുവിടുക, ബോർഡ് മെമ്പർമാരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുക, നിക്ഷേപകരുടെ തുക തിരിച്ചു നൽകുക, അഴിമതി പണം കണ്ടുകെട്ടുക, അഴിമതിക്ക് കൂട്ടുനിന്നവരെ അറസ്റ്റ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ പ്രതിഷേധ കൂട്ടായ്മയിൽ ഉന്നയിച്ചു. അങ്കമാലി അർബൻ ബാങ്ക് ഓഫീസിന് മുന്നിൽ സി പി ഐ അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പന്ത്രണ്ട് മണിക്കൂർ പ്രതിഷേധ കൂട്ടായ്മ രാവിലെ സി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം M M George, C P I Angamaly മണ്ഡലം secretary M Mukesh, M S Chandrabose, A I T U C മണ്ഡലം secretary C K Biju, B K M U secretary Raghu Attathara, വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ മണ്ഡലം president P P Sunny, C P I local secretary O G Kishore, local assistant secretary P J Elias, A I Y F സംസ്ഥാന കമ്മിറ്റി അംഗം രേഖ ശ്രീജേഷ്, നിക്ഷേപ സംരക്ഷണ സമിതി ഭാരവാഹികളായ പി പി തോമസ്, യോഹന്നാൻ കൂരൻ, മാർട്ടിൻ മൂഞ്ഞേലി തുടങ്ങിയവരും സംസാരിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
പള്ളിപ്പുറത്ത് ജീവനൊടുക്കിയ മത്സ്യകർഷകൻ ജോസ് മാത്യുവിന് വായ്പാ കുടിശ്ശികയില്ലെന്ന് കുത്തിയതോട് അർബൻ സഹകരണ സംഘം പ്രസിഡന്റ് സി വി ചന്ദ്രബാബു പ്രസ്താവനയിൽ പറഞ്ഞു. സംഘത്തിൽ നിന്നും വായ്പയെടുത്ത് കടക്കെണിയിലായതിന്റെ പേരിലാണ് അദ്ദേഹം ജീവനൊടുക്കിയത് എന്ന വാർത്ത വസ്തുതയല്ല. ജോസ് മാത്യു സംഘത്തിൽ നിന്നെടുത്ത വായ്പ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അടച്ചു തീർത്തു. നിലവിൽ ഒരു ബാധ്യതയുമില്ല. ജൂലൈ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സർക്കാർ പ്രഖ്യാപിച്ച കുടിശ്ശിക നിവാരണ പദ്ധതിയുടെ ഭാഗമായി സംഘത്തിൽ നിന്നും ഇദ്ദേഹത്തിന് നോട്ടീസ് അയച്ചിട്ടില്ല. പരസ്പര ജാമ്യ വ്യവസ്ഥയിൽ മറ്റൊരാളെടുത്ത വായ്പയിൽ സഹജാമ്യക്കാരനായിരുന്നു. എന്നാൽ കുടിശ്ശികയുള്ളവർക്ക് മാത്രമാണ് നോട്ടീസ് അയച്ചത്. ദീർഘകാല കുടിശ്ശികയുള്ളവരെ സംബന്ധിച്ച നടപടികൾ ചേർത്തല മുൻസിഫ് കോടതിയിലാണ് പരിഗണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാൻ ലോട്ടറി വിൽപ്പനയുമായി വെണ്ണല സഹകരണ ബാങ്ക്. സംസ്ഥാന സർക്കാരിന്റെ ഓണം ബമ്പർ ടിക്കറ്റ് വിൽപ്പനയിലൂടെയാണ് പണം സമാഹരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് ലക്ഷം രൂപ ബാങ്ക് മുൻപ് നൽകിയിരുന്നു. ഇതുകൂടാതെയാണ് ടിക്കറ്റ് വിൽപ്പന.
ടിക്കറ്റ് വിൽക്കുന്നതിന്റെ കമ്മീഷൻ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. അഞ്ഞൂറ് രൂപയുടെ ടിക്കറ്റ് വിറ്റാൽ തൊണ്ണൂറ്റിയേഴ് രൂപയാണ് കമ്മീഷൻ ലഭിക്കുക. ആലുവയിലുള്ള ഏജൻസിയിൽ നിന്നാണ് ടിക്കറ്റ് വാങ്ങിയത്. രണ്ട് ദിവസം കൊണ്ട് നൂറ്റി അൻപത് ടിക്കറ്റുകൾ വിറ്റു. ബാങ്കിന്റെ ആലിൻചുവട്ടിലുള്ള ഹെഡ് ഓഫീസിലും ചളിക്കവട്ടം, പാലാരിവട്ടം, പള്ളിശ്ശേരി ശാഖയിലും ബാങ്ക് നടത്തുന്ന സൂപ്പർ മാർക്കറ്റ്, പച്ചക്കറി ചന്ത, സഹകരണ മെഡിക്കൽ ലാബ് എന്നിവിടങ്ങളിൽ നിന്നും ലോട്ടറി ടിക്കറ്റുകൾ ലഭിക്കും. സഹകാരികളിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് ബാങ്ക് പ്രസിഡന്റ് എ എൻ സന്തോഷ് പറഞ്ഞു. കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായി അയിരൂർ സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടിക്കർഷക സംഗമവും കാർഷിക സെമിനാറും നടത്തി. അയിരൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. കുന്നുകര പഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബു അധ്യക്ഷയായി. Parakkadavu block panchayat president T V Pratheesh, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ സി എം വർഗീസ്, അയിരൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി ടി ജോസ്, സംഘാടക സമിതി general convener P Vijayan, school H M Jojo Thomas, principal Sijo എന്നിവർ സംസാരിച്ചു. നാസർ മഠത്തിൽ, ജോഷി വർഗീസ്, സുബൈർ എന്നിവർ ക്ലാസ് എടുത്തു. വിദ്യാർത്ഥികളായ P S Abhinav, C R Sreenanda, N B Devanandanan എന്നിവർ അനുഭവം പങ്കുവച്ചു. മണ്ഡലത്തിലെ മുഴുവൻ പ്രധാന അധ്യാപകരെയും ഉൾപ്പെടുത്തി അയിരൂർ സ്കൂൾ പ്രധാന അധ്യാപകൻ ജോജോ തോമസ് കൺവീനറായി മണ്ഡലതല കുട്ടിക്കർഷക സബ് കമ്മിറ്റി രൂപീകരിച്ചു. പെരുവന്താനം സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സഹകരണ സംരക്ഷണ മുന്നണി പ്രതിനിധികൾക്ക് പെരുവന്താനത്ത് എൽ ഡി എഫ് ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. സമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു. ബേബി മാത്യു അധ്യക്ഷനായി. ജില്ലാ panchayat president K T Binu, C P M area secretary M J Vavachan, James T Ambattu, Johnny Thazhathuveedu, Saji Varghese എന്നിവർ സംസാരിച്ചു. ബാങ്ക് ഭരണസമിതി യോഗം എം സി സുരേഷിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. C P M Elappara area committee അംഗമാണ്.